പക്ഷേ CJ റോയിയുടെ മരണം അത് വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. ED വന്നു, കുറച്ച് പേപ്പറുകൾ ചോദിച്ചു, ഇദ്ദേഹം റൂമിലേക്ക് പോയി വെടിയുതിർത്ത് മരിച്ചു. ഇതാണിപ്പോ പുറത്തു വരുന്നത്. ഇതിനെല്ലാം കൂടി പറയുന്നത് കേന്ദ്രം ഭരിക്കുന്നത് മോദി ആയതുകൊണ്ട് ED എന്തോ ഒരു വൈരാഗ്യം CJ റോയിയോട് ഉള്ളതുപോലെ തീർത്തു എന്നാണ് പലരും ഇപ്പോ ആ ഒരു നരേറ്റീവിലാണ് കൊണ്ടെത്തിക്കുന്നത്. ഇപ്പോ 2 ലക്ഷം കോടി ആസ്തിയുള്ള കപ്പൽ ജോയി മരിച്ചത് ഗൾഫിൽ വെച്ചാണ്. അവിടെ ED ഇല്ലായിരുന്നു. ജോർജ് മുത്തൂറ്റ് അദ്ദേഹം ഡൽഹിയിലെ 7 നില കെട്ടിടത്തിന് മുകളിൽ നിന്ന് ചാടി മരിച്ചതാണ്. അന്ന് ഡൽഹി ഭരിച്ചിരുന്നത് കെജ്രിവാളാണ്, AAP ആയിരുന്നു. അതിനുശേഷം പിന്നെ അറ്റ്ലസ് രാമചന്ദ്രൻ മരിച്ചത് ദുബായിൽ വെച്ചിട്ടാണ്. അദ്ദേഹം ഇതുപോലെ ബിസിനസ്സിലെ മാനസിക സമ്മർദ്ദങ്ങൾ. കഫേ കോഫിയുടെ മുതലാളി BG Siddharth Netravati പുഴയിൽ ചാടി മരിച്ചു. ഇതൊക്കെ മാനസിക സമ്മർദ്ദങ്ങൾ ഇതൊക്കെ കൊണ്ടാണ്. പക്ഷെ CJ Roy മരിച്ചപ്പോ അത് EDയുടെ മാനസിക സമ്മർദ്ദം മൂലമാണ്. അങ്ങനെയാണെങ്കിൽ ഗോകുലം ഗോപാലനൊക്കെ എത്രയോ തവണ ആത്മഹത്യ ചെയ്യണം. അദ്ദേഹം സിനിമയിലും അഭിനയിച്ച് നിർമ്മാണമൊക്കെ നടത്തി കല്ലി വലിയായി നടക്കുന്നുണ്ട്. CJ റോയിയൊക്കെ തെറ്റ് ചെയ്തിട്ടില്ലാത്തവർ എന്തിനാണ് EDയെ ഭയപ്പെടുന്നത്?
അല്ല, ഈ മരണം കേരളത്തെയും അതേപോലെ തന്നെ ലോകത്തെയും തന്നെ ഞെട്ടിച്ച സംഭവമാണ്. അതിന് പല കാരണങ്ങളുണ്ട്. കോൺഫിഡന്റ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് കേരളത്തിലും ഗൾഫ് മേഖലയിലും ഒക്കെ, അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ വളരെ പ്രശസ്തവും അതേപോലെ തന്നെ കനത്ത അല്ല അഗാധമായിട്ടുള്ള സാമ്പത്തികമായിട്ടുള്ള സ്രോതസ്സുമുള്ള ഒരു കമ്പനിയാണ്. അപ്പോൾ ഈ കമ്പനിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന, അല്ലെങ്കിൽ കമ്പനിയെ ഇങ്ങനെ വളർത്തി വികസിപ്പിച്ചു കൊണ്ടുവന്ന ഇദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നത് എന്തിന് എന്നുള്ള ചോദ്യം പെടുന്നവനെ ലോകത്തിന് മുന്നിൽ വന്നു എന്ന് നമുക്കറിയാവുന്ന. അപ്പോൾ അതിൻ്റെ കാരണമായിട്ട് അദ്ദേഹത്തിൻ്റെ അനുജൻ തന്നെ പറഞ്ഞത്, അല്ലെങ്കിൽ സഹോദരൻ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇതിൻ്റെ ഉത്തരവാദിത്വം ED ഏറ്റെടുക്കണം, അല്ലെങ്കിൽ ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥരെ ഏറ്റെടുക്കണം എന്നാണ് പറഞ്ഞത്. കാരണം അവർ വളരെ ശക്തമായിട്ടുള്ള മാനസിക സമ്മർദ്ദത്തിൽ അദ്ദേഹത്തെ എത്തിച്ച് മരണത്തിന് വിധേയമാക്കുകയാണ് ചെയ്യുന്നത്, കൊലപാതകമാണ് എന്നാണ്. അതിന് ശേഷമാണ് പിന്നീട് ഇത് ഈ ED കുറെ കാലമായിട്ട് നിരവധി ആളുകളെ വേട്ടയാടുന്ന വാർത്തകൾ നമ്മുടെ ചുറ്റുമുണ്ട്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നതാകട്ടെ BJPയും അതേപോലെ തന്നെ മോദിയുമൊക്കെയാണ് എന്നുള്ള സംഭവത്തിലേക്ക്, നരേറ്റീവിലേക്ക് അത് മാറ്റിയെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ ബിസിനസ് സാമ്രാജ്യത്തിൻ്റെ വലിപ്പം, അതിൻ്റെ പിന്നിലുള്ള നിഗൂഢമായിട്ടുള്ള പണമൊഴുക്ക്, അതൊന്നും നമുക്ക് ആർക്കും അറിയാൻ പറ്റാത്തൊരു കാര്യമാണ്. അതിലേക്ക് കടന്നു കയറാനായിട്ട് കുറച്ച് മാസങ്ങളായിട്ട് ED ശ്രമിക്കുന്നു, അല്ലെങ്കിൽ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് ശ്രമിക്കുന്നു എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. പല വാർത്തകളൊക്കെ വന്നിരുന്നു. പക്ഷേ അതിങ്ങനത്തെ ഒരു ദുരന്തത്തിലെത്തിച്ചേരും എന്ന് ഒരിക്കലും കരുതപ്പെട്ടിരുന്നില്ല. നേരത്തെ ധന്യ സൂചിപ്പിച്ച മരണങ്ങളെല്ലാം തന്നെ ഇപ്പൊ കപ്പൽ മുതലാളിയുടെ മരണമായി കഴിഞ്ഞാലും, രാമേന്ദ്രൻ്റെ മരണമായി കഴിഞ്ഞാലും, ജോർജ് മുത്തൂറ്റിൻ്റെ മരണമായി കഴിഞ്ഞാലും, സിദ്ധാർത്ഥയുടെ മരണമായി കഴിഞ്ഞാലും ഒക്കെ ഈ ബിസിനസ് സാമ്രാജ്യവുമായി ബന്ധപ്പെട്ട് ഡെവലപ്പ് ചെയ്തിട്ടുള്ള മാനസിക സംഘർഷത്തെ താങ്ങാൻ പറ്റാത്തതിൻ്റെ ഫലമായിട്ട് സംഭവിച്ച മരണങ്ങളായിരുന്നു. ഇവിടെയും അതിൻ്റെ ഒരു ഭാഗം അതിനകത്തുണ്ട്. പക്ഷേ ഇത് മറ്റു മരണങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് ED raid നടക്കുന്ന സമയത്ത് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലാണ് ഈ വെടിവെപ്പും അതേപോലെ തന്നെ മരണവും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ടാണ് അതിന് ഇത്തരത്തിലുള്ള വ്യാഖ്യാനങ്ങളെല്ലാം വരുന്നത്. അതിൽ എത്രത്തോളം ശരിയുണ്ട് എന്ന് നമുക്കറിയില്ല.
പക്ഷെ ഇപ്പൊ ഈ പലരും പറയുന്നത് ഈ ഇൻകം ടാക്സ് റെയ്ഡ് എന്ന് പറയുന്നത് തല പോകുന്ന ഒരു കാര്യമൊന്നുമല്ല. അവർ കുറച്ച് ടാക്സ്, റെമിറ്റൻസ്, അങ്ങനെ കുറച്ച് പേപ്പർ കാര്യങ്ങൾ അവർ ചോദിക്കും. അത് കൃത്യമായി നമ്മളെ കൊണ്ട് കൊടുക്കാൻ കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ നമ്മളിൽ നിന്ന് എടുത്തുകൊണ്ട് പോയ കാര്യങ്ങൾ അവർ പിടിച്ചു വെക്കും. അത് പിന്നീട് നമ്മളത് കേസ് പറയുക അല്ലെങ്കിൽ അതിന്റെ പിഴ കൊടുക്കുകയോ ചെയ്താൽ തിരിച്ചു കിട്ടും. ഇത് തല പോകുന്ന കാര്യമൊന്നുമല്ല. പുറത്തറിയാൻ സാധിക്കാത്ത അല്ലെങ്കിൽ പുറത്തറിഞ്ഞാൽ താൻ ഇതുവരെ ഉണ്ടാക്കിയ ഇമേജ് അത് തീർന്നു പോകുമെന്നുള്ള ഭയത്തിലാണ് ഇത്തരത്തിൽ CJ Roy ചെയ്തതെന്ന് ചില ആരോപണങ്ങൾ പല ഭാഗത്തുനിന്നും വരുന്നുണ്ട്. അങ്ങനെയാണ് എങ്കിൽ ഈ പുറത്തറിയാൻ കഴിയാത്ത രീതിയിൽ ഏതെങ്കിലും പണമിടപാടുകളുമായി CJ റോയ്ക്ക് ബന്ധമുണ്ട് എന്ന് കുറെ ആളുകൾ ആരോപിച്ചാൽ അല്ലെങ്കിൽ അത്തരത്തിൽ ചില കാര്യങ്ങൾ വന്നാൽ അത് നമുക്ക് ഇല്ല എന്ന് പറഞ്ഞ് തീർത്തും പൂർണ്ണമായും ഒഴിവാക്കി കളയാൻ കഴിയുന്ന കാര്യങ്ങളാണോ?
ഈ അസാധാരണമായിട്ടുള്ള രീതിയിൽ പണസമ്പാദനം നടത്തുകയും അത് എന്താണ് വിനിയോഗിച്ചുകൊണ്ട് വലിയ ബിസിനസ് നടത്തുകയൊക്കെ ചെയ്യുന്ന ആളുകളുടെ ഈ ധനസ്രോതസ് എന്ന് പറയുന്നത് ഗൂഢത അല്ലെങ്കിൽ നിഗൂഢത നിറഞ്ഞതായിരിക്കും. അത് ശരിയാണ്. കാരണം അവർ പണം വാങ്ങിയത് ആരിൽ നിന്നാണ്? ചിലപ്പോൾ രാഷ്ട്രീയ നേതാക്കളിൽ നിന്നായിരിക്കാം, അതല്ലെങ്കിൽ പുറത്ത് മറ്റ് രാഷ്ട്രങ്ങളിൽ നിന്ന് ഉള്ള ആളുകളുടെ കയ്യിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ പലരുമൊക്കെ പറയുന്ന പോലെ ഇസ്ലാമിസ്റ്റുകളുടെ കയ്യിൽ നിന്നും ആകാം, അങ്ങനെ പലരിൽ നിന്നുമൊക്കെ ആകാം. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, അങ്ങനത്തെ കറുത്ത പണം വരുന്ന വഴികളെല്ലാം അവർ രേഖകളാക്കി വെക്കാനുള്ള സാധ്യത വിരളമാണല്ലോ. കാരണം അവർ ചെയ്യുന്ന കാര്യം ഇങ്ങനെയാണെന്നുള്ള കാര്യം അവർക്കറിയാം. അവരതിന് പിന്നെ രേഖ ഉണ്ടാക്കേണ്ട കാര്യമില്ല. അപ്പൊ ഇദ്ദേഹത്തിൻ്റെ ഓഫീസ് റെയ്ഡ് ചെയ്ത് അത് സംബന്ധമായിട്ടുള്ള വിവരങ്ങൾ ഇവർക്ക് ശേഖരിക്കാൻ കഴിയും എന്ന് വിശ്വസിക്കുന്നതിൽ അർത്ഥമില്ല.
പക്ഷെ
ഇങ്ങനെയാണ് അവർ ചെയ്തിട്ടുള്ളതെങ്കിൽ മനസ്സിലായോ? കാരണം വെച്ചാൽ അത് ഇപ്പോൾ അങ്ങനെയാണല്ലോ ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ അത് അങ്ങനെ നിഗൂഢമായി തന്നെ അത് നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ കൃത്യം.
മാഷെ അവിടെ വരുമാനത്തെക്കാൾ ഇപ്പോ കവിഞ്ഞ് സ്വത്തുണ്ടെങ്കിൽ അതെങ്ങനെ വന്നു എന്നുള്ളതിന്റെ കൃത്യമായ കാര്യങ്ങൾ EDയെ അറിയിക്കണം. അല്ലെങ്കിൽ ഏത് അന്വേഷണ ഉദ്യോഗ ഉദ്യോഗസ്ഥരെയാണോ അവരെ അറിയിക്കണം. അത് അറിയിക്കാൻ കഴിയാതെ വരുമ്പോൾ തീർച്ചയായിട്ടും ഇതിന്റെ രഹസ്യ സ്വഭാവം മാറും. എവിടെ നിന്നാണ് പണം വന്നത് എന്നുള്ള കൃത്യമായ കണക്കുകൾ അവിടെ പറയേണ്ടി വരും എന്നുള്ളതാണ്. ഇവിടെ CJ Roy എന്ന് പറയുന്നത് ബിസിനസ്സിലെ ഉയർച്ചകൾ മാത്രം കണ്ട ആളല്ല. ഉയർച്ചയും താഴ്ചയും കണ്ട് എല്ലാ മാനസിക സമ്മർദ്ദങ്ങളും അനുഭവിച്ച് എല്ലാ കാര്യങ്ങളിലൂടെയും കടന്നു വന്ന ഒരാളാണ്. ഒരു ED, മൂന്നോ നാലോ ED ഉദ്യോഗസ്ഥർ വീടിനകത്ത് വന്ന് കയറിയാൽ ഉടനെ വെടിവെച്ച് തീരേണ്ട ഒരു മാനസികാവസ്ഥയിലുള്ള ആളല്ല CJ Roy എന്നാണ് അദ്ദേഹത്തെ അറിയാവുന്നവർ അടക്കം പറയുന്നത്. ഇപ്പൊ ഈ 6000 രൂപയ്ക്ക് 380 ഏക്കർ ബാംഗ്ലൂരിലെ ഒരു കുഗ്രാമത്തിൽ വാങ്ങിച്ചു കൂട്ടിയതിനു ശേഷം ഇന്ന് ആ ഒരു സെന്റിന് 18 ലക്ഷം രൂപയുണ്ട്. അവിടെ നിന്ന് ബിസിനസ് തുടങ്ങിയ ആളാണ്. അപ്പോ എവിടെയാണ് ലാഭം കിട്ടുന്നത്, എവിടെയാണ് നഷ്ടം ഉണ്ടാകുന്നത് എന്നൊക്കെ കൃത്യമായി മനസ്സിലാക്കുന്ന ഒരാളാണ്. അയാളെ കുറച്ച് നാളുകളായി ED ഇങ്ങനെ ഫോളോ ചെയ്ത് വരികയാണ്, ഇയാളുടെ കാര്യങ്ങൾ നിരീക്ഷിച്ച് വരികയാണ് എന്നാണ് പറയുന്നത്. ഇപ്പൊ ഇന്നലെ CJ റോയിയുടെ സഹോദരൻ ഒരു ചാനലിനോട് പറയുന്നത് കേട്ടു, ഈ ഉദ്യോഗസ്ഥരുടെ സമീപനം അല്ലെങ്കിൽ അവരുടെ ഇടപെടലാണ് എന്റെ സഹോദരന്റെ മരണത്തിന് കാരണമെന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിൽ സോണിയാഗാന്ധിയെ ED, BJP സർക്കാരിന്റെ കാലത്താണ് സോണിയാഗാന്ധിയെ ED ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചത്. റോബർട്ട് വദ്ര, ഇങ്ങനെ എത്ര എത്ര ആളുകളെയാണ് ED ചോദ്യം ചെയ്യാനും അല്ലെങ്കിൽ ED അത്തരത്തിൽ കാര്യങ്ങൾ നടത്താൻ. എന്നാൽ ഇവരൊക്കെ അത് ചെയ്യേണ്ടതല്ലേ?
അല്ല, ഓരോ
പറഞ്ഞു നിൽക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് നമ്മുടെ കയ്യിലുണ്ട് എങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ആ തരത്തിൽ വന്ന പണമാണ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ ആരെങ്കിലും ഭയപ്പെടണമോ?
അതിപ്പോൾ നമ്മളുടെ ഒരു യുക്തിയാണ് അത് ശരിക്കും. ഇപ്പോൾ ചിദംബരത്തെയും കാർത്തി ചിദംബരത്തെയും ഒക്കെ വളരെ വളരെ ക്രൂരമായിട്ടുള്ള രീതിയിൽ പീഡിപ്പിച്ചതാണ്.
അതെ,
അങ്ങനെ എത്രയോ ആളുകൾ, അത് രാഷ്ട്രീയ വകവെക്കലിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയായിരുന്നു. എന്നാൽ അവരാരും ആത്മഹത്യ ചെയ്തില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അവർ
ചിദംബരത്തിന്റെയൊക്കെ വീട് മതില് ചാടിക്കിടന്നാണ് ED അകത്ത് കയറി പരിശോധനയൊക്കെ നടത്തിയത്.
അതെ ശരിയാണ്. പക്ഷെ അവർക്കറിയാം അതെല്ലാം രാഷ്ട്രീയ വിരോധത്തിൻ്റെ പേരിൽ ചെയ്യുന്ന കാര്യങ്ങളാണെന്നും അത് രാഷ്ട്രീയമായി നേരിടേണ്ടതാണെന്നും മനസ്സിലാക്കുകയും അവരതിനെ രാഷ്ട്രീയമായിട്ട് സമീപിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അവരുടെ ഒരു മാനസികാവസ്ഥ ആയിരിക്കണമെന്നില്ല റോയിയുടെ മാനസികാവസ്ഥ എന്ന് പറയുന്നത്. മാറ്റം ഉണ്ടാകും. കാരണം അവർ വ്യത്യസ്ത മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ്. നേരത്തെ ധന്യ സൂചിപ്പിച്ച ഈ 6000 രൂപക്ക് ഉള്ള ഭൂമി 18 ലക്ഷത്തിന് വിൽക്കുന്ന സമയത്തുണ്ടാകുന്ന ആ വൻ ലാഭം എന്ന് പറയുന്നത് ഒക്കെയാണ് ആ ബിസിനസ്സിൻ്റെ അടിത്തറ എന്ന് പറയുന്നത്. അതങ്ങനെ വരുന്ന സമയത്ത് അതിൻ്റെ ടാക്സ് അടക്കുക എന്ന് പറഞ്ഞാൽ അടച്ചോട്ടെ, അതിന് മരണം ജീവൻ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, ഇല്ല.
ഇല്ല.
അപ്പം അതൊക്കെ ആയിരിക്കണമെന്നില്ല, മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ആയിരിക്കാം. പക്ഷെ പെട്ടെന്ന് മനുഷ്യനുണ്ടാവുന്ന ഈ മാനസിക സംഘർഷം അത് ഒരു നിമിഷത്തെ പ്രശ്നം മാത്രമാണ്. ആ ഒരു നിമിഷത്തെ തെറ്റിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ചിലപ്പോൾ ഇദ്ദേഹം വെടിവെച്ച് മരിക്കില്ലായിരുന്നു. അങ്ങനെയും സംഭവിക്കാവുന്ന. അത് നമ്മളുടെ മനഃശാസ്ത്രപരമായി നമ്മൾ കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ പല ആത്മഹത്യകളും അങ്ങനെയാണ്. ആ ഒറ്റ നിമിഷത്തെ ഇടപെടൽ എന്ന് പറയുന്നത് എവിടെ നിന്നെങ്കിലും ഉണ്ടായാലും മതി. ദൈവത്തിൻ്റെ കൈ പോലെ ഒരു ശബ്ദം കേട്ടാൽ പോലും ചിലപ്പോൾ ആ ആത്മഹത്യ ഒഴിവാക്കപ്പെടാൻ സാധ്യതയുണ്ടായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ മറ്റു വിഷയങ്ങളൊക്കെ ഉണ്ടാവും. ബിസിനസ്സുകാരുടെ സാമ്രാജ്യം, രാഷ്ട്രീയക്കാരുടെ സാമ്രാജ്യം, ഇതൊക്കെ തന്നെ എന്താണ് ഒരുപാട് നിഗൂഢതകൾ നിറഞ്ഞതാണ്. അതിൽ പലതൊക്കെ പുറത്തു വരും.
അതെ
വന്നാൽ തന്നെ ആരും ഒന്നും മൈൻഡ് ചെയ്യാറില്ല, ശ്രദ്ധിക്കാറില്ല. ആ കുറേ പണമൊക്കെ ചിലപ്പോൾ പോകും, പോട്ടെ എന്ന് വിചാരിക്കും.
അതെ
ഇങ്ങനെയാണ് സാധാരണ സംഭവിച്ചു പോകുന്നത്. പക്ഷേ ജോയിയുടെ കാര്യത്തിൽ അങ്ങനെയല്ല സംഭവിച്ചത്. അത് അസാധാരണമായിട്ടുള്ള രീതിയിലുള്ള ഒരു മരണത്തിലേക്ക് കൊണ്ടുപോവുകയും അത് ജനങ്ങളെ ഞെട്ടിക്കുകയും ചെയ്തു എന്നുള്ളതാണ്.
അതെ,
പിന്നീട് അതിനെ തുടർന്ന് നടക്കുന്ന സംഭാഷണങ്ങൾ, ചർച്ചകൾ, അതിലേക്ക് പലതരത്തിലുള്ള ഇമാജിനേഷൻസ്, ഭാവനകൾ കടന്നു വരും. അതുകൊണ്ട് ഈ ലോകത്താർക്കും അറിയാൻ പാടില്ലാത്ത തരത്തിലുള്ള രഹസ്യ അറയായിരുന്നു അദ്ദേഹത്തിൻ്റെത് എന്ന് ഉള്ള വിലയിരുത്തലും നിഗമനവും ചർച്ചയുമൊക്കെ നടക്കാം. ശരിയാണോ ഇല്ലയെന്ന് നമുക്കറിയില്ല.
തീർച്ചയായിട്ടും.
പക്ഷേ അത് മാത്രമല്ലല്ലോ, ഈ ഇദ്ദേഹം വെടിയേറ്റ് വീണിട്ട് പോലും റെയ്ഡ് തുടർന്നു എന്നൊക്കെ പറയുന്ന വാർത്ത വരുന്നുണ്ട്.
അല്ല, ഇത്
സ്ഥിരീകരിക്കപ്പെടുന്ന ഒരു വാർത്തയായിട്ട് അതിനെ വിലയിരുത്താൻ പറ്റില്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും ക്രൂരവും അതേപോലെ തന്നെ മനുഷ്യത്വ വിരുദ്ധവുമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
അല്ല, അതൊക്കെ ശരിയാണ്. ഒരാൾ മരണത്തെ ജീവന് വേണ്ടി പോരാടും, പിന്നെ എന്താ പറയുക, ബുദ്ധിമുട്ടുമ്പോൾ അവിടെ റെയ്ഡ് നടത്തുക എന്നൊക്കെ പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്.
അതെ, ആ സമയത്ത് അതെ ശരിയാണ്. അത് പക്ഷേ നടന്നു നമുക്കറിയില്ല, പക്ഷെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെന്നുള്ള കാര്യമാണ്.
ഉണ്ടെങ്കിൽ അത് അംഗീകരിക്കാൻ കഴിയാത്ത കാര്യം തന്നെയാണ്.
അതെ, പറ്റില്ല.
പക്ഷേ CJ Roy കാണിച്ചത് വളരെ മണ്ടത്തരമാണെന്നേ ഞാൻ പറയുള്ളൂ. എന്ത് കാര്യവും നമ്മള് ഇപ്പോ കള്ളവും 100% പെർഫെക്റ്റ് ആയിട്ട് ഈ ലോകത്ത് ആരുമില്ല.
അല്ല, അത് ശരിയാണ്, ധന്യ പറയുന്നതാണ് ശരി. കാരണം വെച്ചാൽ ജീവൻ എന്ന് പറയുന്നത് നൽകിയിട്ട് നമ്മളൊരു കാര്യം ചെയ്യേണ്ട കാര്യമില്ല.
അതെ, ഇല്ല, അതിനു വേണ്ടിയുള്ള മാരക തെറ്റൊന്നും നമ്മൾ രാജ്യദ്രോഹിയോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ അല്ല.
അല്ല, എന്ത് തെറ്റായി കഴിഞ്ഞു, എന്ത് തെറ്റ് സംഭവിച്ചാലും അതിനൊക്കെ പരിഹാരമുണ്ടല്ലോ.
അതെ അതെ, അത്രേ ഉള്ളൂ.
കോടതിയുണ്ട്, കോടതി ശിക്ഷിക്കട്ടെ, ജയിലിൽ പോയി കിടക്കാന്നല്ലേ ഉള്ളൂ.
അതിനിടയ്ക്ക് ഇത്ര കാര്യങ്ങൾ ചെയ്തതിനോട് യോജിപ്പില്ല. ED ഇത് കൃത്യമായി, EDയുടെ കയ്യിലുള്ള തെളിവുകൾ നിരത്തി ED ഇത് കൃത്യമായി തെളിയിച്ചില്ലെങ്കിൽ നാളെ ED ചോദ്യങ്ങളുടെ മുൾമുനയിൽ നിൽക്കും എന്നുള്ളതാണ്.
അല്ല, ഇഡിക്ക് ഇതിന്റെ പ്രശ്നങ്ങളൊക്കെ ജനങ്ങളുടെ മുന്നിൽ പറയാനുള്ള ബാധ്യത ഈ ഒറ്റ മരണം കൊണ്ടുണ്ടായിട്ടുണ്ട്
അതെ, തീർച്ചയായിട്ടും അത് പറയുമായിരിക്കാം അല്ലേ മാഷേ?
തീർച്ചയായിട്ടും.
അതെ.